കേരള കാലിക്കറ്റ് സർവകലാശാലകളിലെ ഫീസ് വർധനയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ച് കെ എസ് യു. നാല് വർഷ ഡിഗ്രി കോഴ്സുകളുടെ ഫീസ് വർദ്ധിപ്പിച്ച സർവകലാശാലകളുടെ നടപടിയിൽ ഇടപെടണം എന്നാണ് ആവശ്യം. സർവകലാശാല ഫിനാൻസ് കമ്മിറ്റികളുടെ തീരുമാനം വിദ്യാർത്ഥികളെ വെല്ലുവിളിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. എ വി ജയശങ്കർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, യഥാർത്ഥത്തിൽ സാധാരണഗതിയിൽ ഇങ്ങനെ ഫീസ് വർധനയൊക്കെ ഉണ്ടാകും, വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭമൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണമാണ്. എന്നാൽ ഇത്തരം വലിയ പ്രക്ഷോഭങ്ങളൊന്നും ഇല്ലാതെ ഫീസ് വർദ്ധിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. കാലം മാറുകയാണോ?
എസ് കെ എൻ, വലിയ തോതിലുള്ള ഫീസ് വർധനവാണ് ഈ നാല് വർഷ കോഴ്സുകളിൽ കേരള കാലിക്കറ്റ് സർവകലാശാലകൾ വരുത്തിയത്. സർക്കാർ കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ പഠന രീതിയിൽ വലിയ തോതിലുള്ളൊരു മാറ്റം വരുത്തിയത്. ഈ മാറ്റത്തിനൊപ്പം തന്നെയാണ് സർവകലാശാലകൾ കുട്ടികൾക്ക് ഇരുട്ടടിയായിക്കൊണ്ട് ഇത്തരത്തിൽ ഫീസ് വർധനവ് ഏർപ്പെടുത്തിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ കെ എസ് യു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അടിയന്തരമായി സർവകലാശാലകളുടെ ഈ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യം. ഇത് കുട്ടികളെ വലിയ തോതിൽ ബാധിക്കുന്ന വിഷയമാണ്. പല കുട്ടികൾക്കും താങ്ങാൻ കഴിയില്ല ഈ ഫീസ് വർധന എന്ന കെ എസ് യു നൽകിയ പരാതിയിൽ പറയുന്നു. ഒപ്പം തന്നെ ഈ പ്രശ്ന പരിഹാരം ഉണ്ടായില്ലെങ്കിൽ കൃത്യമായി സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നും കെ എസ് യു നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട കേരള സർവകലാശാലയിൽ കെ എസ് യു വലിയ തോതിലുള്ളൊരു സമരം നടത്തിയിരുന്നു. ഇന്ന് എസ് എഫ് ഐയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേരള സർവകലാശാലയിൽ സമരം നടത്തിയിരുന്നു. പക്ഷേ സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് സർക്കാരുമായി കൂടിയാലോചിക്കാതെയാണ് ഇത്തരത്തിൽ സർവകലാശാലകൾ ഏകപക്ഷീയമായി ഫീസ് വർധന നടപ്പിലാക്കിയെന്നാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നാണ് നടത്തുന്നുണ്ട് എന്നാണ് നിലവിൽ അനൗദ്യോഗികമായ വിവരങ്ങൾ. എന്തായാലും വിദ്യാർത്ഥി സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നു. നാളെ കേരള കാലിക്കറ്റ് സർവകലാശാലകളിൽ കെ എസ് യു വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട സമരങ്ങളുടെ ഭാഗമായി പഠിപ്പ് മുടക്കൽ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കെ എസ് യു ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുമെന്നൊരു സൂചനയാണ് ഈ കത്തിലൂടെ മന്ത്രിക്ക് നൽകുന്നത്. ഒപ്പം തന്നെ ഭരണാനുകൂല സംഘടനയായ എസ് എഫ് ഐയും ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള സമരങ്ങൾക്ക് ആലോചിക്കുന്നുണ്ട്. ഇവരും വിദ്യാഭ്യാസ മന്ത്രിയെ വരും ദിവസങ്ങളിൽ കാണും. വലിയൊരു വിദ്യാർത്ഥി സമരങ്ങൾക്കാണ് ഈ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കടക്കുന്നത്. വലിയ തോതിലുള്ള വലിയ ഒരു വിഭാഗം വിദ്യാർത്ഥികളെ ദീർഘകാലമായി ബാധിക്കുന്ന, ദീർഘകാലത്തിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെ അതിന്റെ ഗൗരവത്തോടെ തന്നെയാണ് പരിഗണിക്കുന്നത്. സർക്കാർ ഇനി ഈ വിഷയത്തിൽ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ ഇനി എന്ത് നിലപാടും എടുക്കുമെന്നാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിഷയത്തിൽ അടിയന്തരമായി ഈ നിലവിലെ സാഹചര്യത്തിൽ ഇടപെടുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സർക്കാർ തീരുമാനം തന്നെയാണ് ഈ വിഷയത്തിൽ ഇനി നിർണായകമാകുക. S K N.
Okay, thank you A V Jayasankar.